നമസ്കാരം, A One News ഇലേക്ക് സ്വാഗതം. ക്രിസ്തുമസിനെ വരവേൽക്കുവാനായി ആകാശചുംബിയായ പടുകൂറ്റൻ നക്ഷത്രം തീർത്തിരിക്കുകയാണ് മാലോം സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിൽ. കാണാം കാഴ്ചകൾ. ക്രിസ്തുമസിനെ വരവേൽക്കുവാനായി നാടെങ്ങും നക്ഷത്രങ്ങളും ദീപങ്ങളും കൊണ്ട് അലങ്കൃതമായിരിക്കുകയാണ്. മാലോം സെന്റ് ജോർജ് ഫെറോനോ ദേവാലയം അറുപതടി ഉയരവും നാൽപ്പതടി വീതിയുമുള്ള പടുകൂറ്റൻ നക്ഷത്രം നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് നിർമ്മിക്കുവാനായി മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പ്രിൻ്റ് ക്ലോത്തും മൂന്ന് ക്വിൻ്റൽ പൈപ്പുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നക്ഷത്രത്തിനുള്ളിൽ അൻപതിൽ അധികം ഹാലോജൻ ബൾബുകളും മുപ്പത് ട്യൂബുകളുമാണുള്ളത്. ഒരാഴ്ച സമയമെടുത്താണ് നക്ഷത്രം പൂർത്തിയാക്കിയത്. ഇതോടൊപ്പം ഇടവകയിലെ അറുന്നൂറ് കുടുംബങ്ങളെ പ്രതിനിധീകരിച്ച് അറുന്നൂറ് ചെറിയ നക്ഷത്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇടവക വികാരി ഫാദർ ജോസഫ് തൈക്കുന്നുംപുറത്ത്, അസിസ്റ്റന്റ് വികാരി ഫാദർ പോൾ മുണ്ടയ്ക്കൽ, കോർഡിനേറ്റർ സാനി ജോസഫ് വടക്കുംപറമ്പിൽ, ടോമി തരിശിൽ, ജോർജ് അങ്ങാടിക്കൽ, തോമസ് തുളുമ്പുമാക്കൽ, ഷിൻഡോ ഗണപതി പ്ലാക്കൽ, ടോമി കിഴക്കനകത്ത്, വിൽസൺ വാട്ടപ്പള്ളി, ബിജു ചിരാൻകുഴിയിൽ, സുമേഷ് ചിറ്റാരിക്കാൽ, സന്തോഷ് കനകപ്പള്ളി എന്നിവരാണ് നക്ഷത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്.
ദേവാലയത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഇന്ന് രാവിലെ മുതൽ തുടക്കമായി. ഇന്നലെ വൈകുന്നേരം ഏഴ് മണിക്ക് ഫൊറോന വികാരിയച്ഛൻ റവറന്റ് ഫാദർ ജോസഫ് തൈക്കുന്നുംപുറം സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയുണ്ടായി. ഏതാണ്ട് ഒരാഴ്ചയിലധികമായി ജോലി ചെയ്ത് മൂന്ന് കിൻഡൽ കമ്പിയും മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പ്രിന്റഡ് തുണി ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഈ നക്ഷത്രം ജില്ലയിലെ തന്നെ, കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ തന്നെ ബൃഹത്തായ നക്ഷത്രങ്ങളിലൊന്നായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അറുപതടി ഉയരവും നാൽപ്പതടി വീതിയുമുള്ള ഈ നക്ഷത്രം ഉണ്ടാക്കുന്നതിനായിട്ട് ഇടവകയുടെ എല്ലാവരും, പ്രത്യേകിച്ച് വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട കൊച്ചച്ഛൻ പോൾ മുണ്ടക്കൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ, ഇടവക കോർഡിനേറ്റർ, അതുപോലെ കൈക്കാരന്മാർ, ഇടവക സമൂഹം എല്ലാവരുടെയും പിന്തുണയാണ് പിന്തുണയാണ് സഹകരണത്തോടെയാണ് ഈ ബൃഹത്തായ നക്ഷത്രം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ക്ഷണിക്കുന്നു.
ഈ ബൃഹത്തായ നക്ഷത്രത്തിന്റെ നിർമ്മാണത്തിൽ ഏറെ സഹകരിച്ച, ഇതിന്റെ നിർമ്മാണത്തിൽ നേതൃത്വം കൊടുത്തത് ഇടവകയുടെ കോർഡിനേറ്റർ ബഹുമാനപ്പെട്ട സാനി ജോസഫ് വടക്കുപറമ്പ് സാറാണ്. അദ്ദേഹം ഒരു നല്ല കലാകാരനാണ്. ഇതിനോടകം അദ്ദേഹത്തിന്റെ ഒത്തിരിയേറെ മഹത്തായ കലാശില്പങ്ങൾ മാലോത്ത്, അതുപോലെ ഈ മാലോത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് അരങ്ങേറിയിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ മാലോത്ത് നടക്കുന്ന തളിര് എന്ന കാർഷിക മേളയിൽ ആ മേളയുടെ പവലിയന്റെ ഗേറ്റ് നിർമ്മാണം, പ്ലോട്ടുകൾ, ഇതൊക്കെ വ്യത്യസ്തമായ രീതിയിൽ പല വർഷങ്ങളിലായി ചെയ്തുകൊണ്ട് എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കഠിനമായ അധ്വാനത്തിൻ്റെ ഒരാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന വെയിലും രാത്രിയും പകലുമില്ലാതെയുള്ള അധ്വാനത്തിൻ്റെ ഫലമാണ്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ ചേർന്ന് ഇടവകയിലെ കൈക്കാരന്മാർ, നല്ലവരായ ഇടവക ജനങ്ങൾ, ബഹുമാനപ്പെട്ട പോൾ മുണ്ടക്കൽ അച്ഛൻ്റെ ഒക്കെ സഹകരണത്തോടുകൂടിയാണ് ഈ ബൃഹത്തായ മനോഹരമായ നക്ഷത്രം നിർമ്മിച്ചത്. തീർച്ചയായിട്ടും നമുക്കറിയാവുന്നതുപോലെ ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു വെളിച്ചത്തിന്റെ ഉത്സവമാണ്. ദൈവം ഈ ഭൂമിയെ തൊട്ടതിൻ്റെ അനുസ്മരണമാണ് ക്രൈസ്തവർ ക്രിസ്മസ് ദിനത്തിൽ ആഘോഷിക്കുക. കാരണം ദൈവം മനുഷ്യനായി മണ്ണിലേക്ക് അവതരിച്ചതിൻ്റെ ഓർമ്മയാണ്. മനുഷ്യകുലത്തെ മുഴുവൻ രക്ഷിക്കാൻ വേണ്ടി ദൈവം ഈ പ്രപഞ്ചത്തെ, മനുഷ്യകുലത്തെ സ്നേഹിച്ചതിൻ്റെ തെളിവാണ് തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. തൻ്റെ ഏകജാതന് നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുവെന്ന് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ നക്ഷത്രം എന്ന് പറയുന്നത് ഇടവകയുടെ കൂട്ടായ്മയുടെ ഒരു പ്രതീകമാണ്. ഈ വലിയ നക്ഷത്രം പ്രതിനിധാനം ചെയ്യുന്ന യേശുവാകുന്ന വലിയ വെളിച്ചത്തെയാണ്. ഈ വെളിച്ചത്തിൽ നിന്നും പ്രകാശം സ്വീകരിച്ചുകൊണ്ടാണ് ഈ പള്ളിമുറ്റത്ത് അറുന്നൂറോളം ചെറിയ നക്ഷത്രങ്ങളും കൂടി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ അറുന്നൂറ് നക്ഷത്രങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് ഇടവകയിലെ അറുന്നൂറ് കുടുംബങ്ങളെയാണ്. കാരണം നക്ഷത്രം എന്ന് പറയുന്നത് യേശു സവിധത്തിലേക്ക്, ഉണ്ണിയേശു സവിധത്തിലേക്ക് പൂജരാജക്കന്മാരെ ആനയിച്ച വെളിച്ചത്തിന്റെ പ്രതീകമാണ്. ആ നക്ഷത്ര വെളിച്ചം കണ്ടുകൊണ്ടാണ് ആട്ടിടയന്മാരും പൂജരാജക്കന്മാരുമൊക്കെ ബെത്ലഹേമിലേക്ക് കടന്നു വന്നത്. തീർച്ചയായിട്ടും ഈ വലിയ നക്ഷത്രത്തിൽ നിന്ന് യേശുവാകുന്ന വെളിച്ചത്തിൽ നിന്നും വെളിച്ചം സ്വീകരിച്ചുകൊണ്ട് ഇടവകയിലെ ജനങ്ങൾ പ്രകാശമായി മാറുമ്പോൾ യേശുവിലേക്ക് അടുക്കുന്നതോടൊപ്പം മറ്റുള്ളവരെയും ഉണ്ണിയേശുവിന്റെ സവിധത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവാദിത്വമാണ് എല്ലാ ഇടവക ജനങ്ങൾക്കുമുള്ളത്. അതുകൊണ്ടാണ്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital.
മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.